പെട്ടെന്ന് ശുക്ലം പോകാം ബന്ധപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടായിരിക്കുള്ളൂ ഒരു രണ്ട് മിനിറ്റ് മാക്സിമം അല്ലെങ്കിൽ അതിന് ചുവടെ തന്നെ പെട്ടെന്ന് ചെയ്യുന്നു ശുക്ലം പോകുന്നൊരവസ്ഥ പലരെയും ബാധിക്കുന്നുണ്ട് അതിന് പ്രത്യേകത വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ടുള്ള ചെറുപ്പക്കാരിൽ പോലും കൂടുതൽ ആളുകൾ പ്രയാസപ്പെടുന്ന ഒരു സംഗതിയാണ് ടൈമിങ് തീരെ കിട്ടുന്നില്ല പ്രീമച്ചർ ഇജാക്കുലേഷൻ എന്ന് പറയുന്ന ഈ ഒരു കണ്ടീഷന് വളരെയധികം പെട്ടെന്ന് ശുക്ലം പോവുക ബന്ധപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടായിരിക്കുള്ളൂ ഒരു രണ്ട് മിനിറ്റ് മാക്സിമം അല്ലെങ്കിൽ അതിന് ചുവടെ തന്നെ പെട്ടെന്ന് എന്തെയ്യുന്നു ശുക്ലം പോകുന്നൊരവസ്ഥ പലരെയും ബാധിക്കുന്നുണ്ട് അതിന് പ്രത്യേകത വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ടുള്ള ചെറുപ്പക്കാരിൽ പോലും ആളുകൾ പ്രയാസപ്പെടുന്ന ഒരു സംഗതിയാണ് ടൈമിങ് തീരെ കിട്ടുന്നില്ല പ്രീമച്ചർ ഇജാക്കുലേഷൻ എന്ന് പറയുന്ന ഈ ഒരു കണ്ടീഷന് വളരെയധികം കൂടുതലാണെന്നുള്ളതാണ് ചില ആളുകൾക്ക് പറഞ്ഞതുപോലെ ഏജ് ഉണ്ടായിരിക്കും പക്ഷേ ടൈം കിട്ടില്ല എന്നുള്ളതാണ് ഇതിന് മറ്റൊരു പ്രത്യേകത കൂടെ ചില ഇപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന കൺസൾട്ടേഷൻ എടുക്കുന്ന നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാർ ആളുകളുണ്ടായിരിക്കും അവരും പറയും ഡോക്ടർ ഇത് തുടങ്ങിയിട്ട് ഏകദേശം കല്യാണ സമയത്ത് വിവാഹം കഴിഞ്ഞ സമയത്ത് തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ട് ഇപ്പോഴാണ് ഞാനിത് എന്നെ പറ്റിയിട്ട് അന്വേഷിക്കണം എന്നുള്ളത് അപ്പോൾ പല ആളുകളെയും കാലങ്ങളായിട്ട് പ്രയാസപ്പെടുത്തുന്ന സംഗതിയാണ് ടൈമിൽ കിട്ടുന്നില്ല പെട്ടെന്ന് ബന്ധപ്പെടുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നുണ്ട് സ്കലനം സംഭവിച്ചു പോകുന്നുണ്ട് അപ്പോൾ വിവാഹം കഴിഞ്ഞവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും ഭയങ്കര പേടി ഉണ്ടായിരിക്കും ഇത് കാലാകാലം എങ്ങനെ ആയിരിക്കുമോ പാർട്ണർ സാറ്റിസ്ഫൈഡ് ആക്കാൻ പറ്റുന്നില്ലല്ലോ അങ്ങനെയുള്ള പല ആശങ്കകളൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അപ്പം ഇതിൻ്റെ ഒരു പ്രധാന ഒരു റീസൺ എന്ന് വെച്ചാൽ ഇങ്ങനൊരു ബുദ്ധിമുട്ട് വരാനൊരു റീസൺ എടുത്ത് നോക്കുകയാണെന്നെങ്കിൽ അവർ ഫിസിക്കലി കുറച്ച് പ്രശ്നങ്ങളുണ്ട് അവരുടെ ഫിസിക്കൽ ഹെൽത്ത് ഇതിനെ ബാധിക്കുന്നുണ്ട് അതേപോലെ മാനസികാരോഗ്യം ഇതിനെ ബാധിക്കുന്നുണ്ട് മാത്രമല്ല ലൈഫ് സ്റ്റൈല് ജീവിതശൈലി നിലവണം ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് അപ്പോൾ ഇത് ചില ആളുകൾ ചില ഭക്ഷണ രീതികൾ നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട് ഈ പ്രീമച്ചർ ഇജാക്കുലേഷനെ നല്ലോണം ഡയറക്റ്റായിട്ട് അതിന് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് അപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന ആളുകളോട് ഞാൻ പൊതുവേ പറയാറുള്ളതാണ് എന്ത് നിങ്ങൾ മെഡിസിൻ എടുക്കുന്നുണ്ടെങ്കിൽ അതിന് കൂടെ തന്നെ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം ലൈഫ് സ്റ്റൈല് നിങ്ങൾ ശ്രദ്ധിക്കണം ഇല്ല എന്നുണ്ടെങ്കിൽ പല മാറ്റങ്ങൾ വീണ്ടും വരാൻ സാധ്യത അപ്പോൾ ഇന്നത്തെ ഒരു പ്രധാന വിഷയം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ടോപ്പിക്കിനെയാണ് നമുക്ക് എങ്ങനെയാണ് ഒരു ടൈമിംഗ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുക അതിനുള്ള ടെക്നിക്കൽ ഏതൊക്കെയാണുള്ളത് അതുപോലെ ഏതൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട് ഏതൊക്കെ ഭക്ഷണം നമ്മൾ കൂടുതൽ കഴിക്കേണ്ടതുണ്ട് അതുപോലെ എക്സസൈസുകൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഏതൊക്കെ തെറാപ്പികൾ നമുക്ക് ചെയ്യാൻ പറ്റും വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകൾ ഏതൊക്കെ തുടങ്ങിയ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ പേര് ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ക്യു എൻ ബി ഹെൽത്ത് കെയർ കൊടുവള്ളി സാധാരണ ഒരു പുരുഷൻ ിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആവറേജ് ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏഴെട്ട് മിനിറ്റ് പെനിട്രേഷൻ നടത്തിയതിനു ശേഷം ഒരു ഏഴെട്ട് മിനിറ്റ് എടുക്കും എന്ത് സ്കലനം സംഭവിക്കാൻ ചില ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട് അത് ഒരു കണ്ട്രോൾഡായിട്ട് നല്ല രീതിയില് പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഒരാളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ബോഡി ഫിറ്റ്നസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ് വരെയും പോകാറൊക്കെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഈ പ്രീമേച്ചർ ചാക്കുലേഷനിലൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇവൻ ചില ആളുകൾ ബന്ധപ്പെട്ടതിനു മുന്നേ പെനിട്രേഷൻ നടത്തിയിട്ടുണ്ടായിരിക്കില്ല അതിനു മുന്നേ തന്നെ സ്കലനം സംഭവിക്കുക അതുപോലെ തന്നെ പെനിട്രേഷൻ നടത്തി ഒരു മിനിറ്റ് ഒക്കെ അല്ലെങ്കിൽ അതിൽ ടു മിനിറ്റിന് മുന്നേ ആയിട്ട് രണ്ട് മിനിറ്റിന് മുന്നോടിയായിട്ട് തന്നെ എന്ത് ചെയ്യുക സ്ഖലനം സംഭവിക്കുക എന്നുള്ളത് ഇങ്ങനെ വരുന്ന ആളുകളുടെ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഉദാഹരണത്തിന് പ്രശ്നം ഉണ്ടായിരിക്കില്ല നല്ല രീതിയിൽ ഉദാഹരണം ഉണ്ടായിരിക്കും പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് അധികം സ്ഖലനങ്ങൾ സംഭവിച്ചു പോകും അതുപോലെ രാവിലെ നിൽക്കുന്ന നേരത്തെ ഉദാഹരണം ഉണ്ടായിരിക്കും താല്പര്യം ഉണ്ടായിരിക്കും നല്ലതുണ്ടായിരിക്കും പക്ഷെ ഇത് ശരിയായ രീതിയിൽ ആസ്വാദകരമാകുന്ന രീതിയിൽ കൊണ്ടുപോകാൻ പറ്റില്ല പാർട്ട്നറെ ചിലപ്പോൾ തൃപ്തിപ്പെടുത്താൻ പറ്റാതെ വരും അങ്ങനെയൊക്കെയാണ് പലപ്പോഴും ഇത് ബുദ്ധിമുട്ടുകൾ ആയിട്ട് പിന്നീട് ഭാവിയിൽ മാറുക എന്നുള്ളത് പ്രധാന റീസൺ നോക്കുകയാണെങ്കിൽ ഒന്ന് സൈക്കോളജിക്കൽ ഫാക്ടേഴ്സാണ് ആങ്സൈറ്റി കൂടാ വെപ്രാളം കൂടാ വേജാറ് കൂടാ ടെൻഷൻ കൂടാ ഇത് വന്നു കഴിഞ്ഞാൽ നീ പെട്ടെന്ന് കലന സംഭവിക്കുന്നുള്ളതാണ് ഇപ്പോൾ കല്യാണം കഴിഞ്ഞ വിവാഹം കഴിഞ്ഞ പുരുഷന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൊതുവായിട്ട് ഇത് നല്ലവണ്ണം കാണാൻ പിന്നീടതൊരു പ്രാക്ടീസ് ചെയ്ത് ഒരു മൂന്നോ അഞ്ചോ ആറു മാസം കണ്ട് എത്തുന്ന സമയത്ത് അതിനനുസരിച്ച് ഗ്രാജ്വലി എന്ത് ചെയ്യും മെല്ലെ മെല്ലെ ടൈമിങ്ങിലേക്ക് കൂട്ടി വരുന്നത് കൂടി വരുന്നത് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ് അപ്പോൾ പലരും വളരെ ടെൻഷനായിട്ട് എന്നെ വിളിക്കാറുണ്ട് ഡോക്ടർ എങ്ങനെയൊക്കെയാണ് പ്രശ്നം വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് മാസമൊക്കെ ആയിട്ടുള്ളൂ എൻ്റെ വൈഫ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് അതെന്തങ്ങനെ പെട്ടെന്ന് ഇതായി പോകുന്നത് ടൈമിങ്ങൊന്നും കിട്ടുന്നില്ലല്ലോ അതെന്ത് പറ്റിയെന്തോ പ്രശ്നം പ്രശ്നമുണ്ടോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട് എൻ്റെ പാർട്ട്ണർ എന്നോട് ഞാനത് ടെൻഷനാണെന്ന രീതിയിലുള്ളത് അപ്പോൾ ഇത് ബഹുഭൂരിപക്ഷം ന്യൂലി കപ്പിൾസിന് കണ്ടുവരുന്നൊരു സംഗതിയാണ് ആങ്സൈറ്റി റിലേറ്റഡ് ആയിട്ട് എന്ത് വരിക ഈ ഒരു പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുക എന്നുള്ളത് അവർക്ക് ഉദാഹരണം ഉണ്ടായിരിക്കും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല പക്ഷെ എന്ത് ഈ പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന ഒരു അത് ഈ പറഞ്ഞതുപോലെ ആങ്സൈറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നമുള്ള ആളുകൾക്ക് എന്തെയും ഇത് നല്ലോണം രീതിയിൽ കണ്ടുവരുന്നുള്ളതാണ് അത് ഈവൻ ചില ആളുകളുടെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളുകൾ പെട്ടെന്ന് ബോഡി നല്ല രീതിയിൽ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള ആളുകൾക്കൊക്കെ ഇത് പൊതുവേ എന്ത് ുള്ള പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട് എന്നുള്ളതാണ് അപ്പോൾ ഒന്നെന്തെയ്യാ ആസൈറ്റി ആയിട്ട് അവർക്ക് വരുമ്പോൾ അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ആയിട്ട് പ്രശ്നങ്ങൾ കണ്ടുവരാന്നുള്ളതാണ് രണ്ട് വരുന്നത് ഫിസിയോളജിക്കൽ എന്നും ശാരീരികമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചില ആളുകൾക്ക് ഹൈപ്പർ സെൻസിറ്റിവിറ്റി ആയിരിക്കും അതായത് ആ ഒരു ലിംഗ ലിംഗത്തുമില്ല ഹൈപ്പർ ഭയങ്കരമായിട്ടുള്ള സെൻസിറ്റീവിറ്റി ആയിരിക്കും ജസ്റ്റ് ഒരു ടച്ച് ചെയ്യുമ്പോൾ തന്നെ എന്തെയ്യും ബോഡി ഭയങ്കര സെൻസിറ്റീവ് ചെയ്തിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രതികരിച്ചു പോകുന്ന ഒരു കണ്ടീഷൻ വരുന്നുള്ളത് അപ്പോൾ അങ്ങനെ വരുന്ന സംഭവിച്ചു അങ്ങനെ അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക ഒരു ടച്ചിങ് ആകുന്ന സമയത്ത് തന്നെ ഭയങ്കര നല്ല രീതിയിൽ എന്തെയ്യാറും ഈ പറഞ്ഞ സെൻസേഷൻ ഫീൽ ചെയ്യും പെട്ടെന്ന് സ്ഖലനം സംഭവിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണെന്നുള്ളതാണ് ഇനി മൂന്നാമത് റീസൺ എടുത്ത് നോക്കുകയാണെങ്കിൽ ജനറ്റിക്സ് പാരമ്പര്യമായിട്ട് കണ്ടുവരാറുണ്ട് പാരമ്പര്യമായിട്ട് ഇതുമായി ബന്ധ പ്രസിൻ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല അങ്ങനെയും കണ്ടുവരാറുണ്ട് എന്നുള്ളതാണ് അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും എടുത്ത് നോക്കാൻ റീസൺ അതിൻ്റെ കൂടെ തന്നെ ചില ആളുകൾക്ക് ചില ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതുമൂലം ഈ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടുകളെ റയറായിട്ട് കണ്ടുവരാറുണ്ട് പക്ഷേ മോസ്റ്റ്ലി എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ സൈക്കോളജിക്കലി ആണ് അതുപോലെ ഈ ഹൈപ്പർ സെൻസിറ്റിവിറ്റി റിലേറ്റഡ് ആയിട്ടാണ് പലപ്പോഴും ഇത് കണ്ടുവരാറുള്ളത് അപ്പോൾ അപ്പോഴൊരു സംശയമാണ് ഇതങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം എന്നുള്ളത് അപ്പോൾ അതുപോലെ ഇതെങ്ങനെയാണ് നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഹൈപ്പർ സെൻസിറ്റീവ് കേസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ കോണ്ടം എന്തെങ്കിലും യൂസ് ചെയ്യുന്ന സമയത്ത് എന്തേലും ഒരു കുറച്ചും കൂടെ ടൈമിങ് കിട്ടുന്നുള്ളതാണ് അതാണ് ഇതിൻ്റെ പ്രത്യേകത അപ്പോൾ കോണ്ടം യൂസ് ചെയ്യുന്ന സമയത്ത് എന്താണ് ആ ഒരു പുരുഷ ലിംഗത്തിന് മുകളിൽ ഒരു കവറിങ് വരുന്നുണ്ട് അപ്പോൾ ആ കവറിങ് വരുന്ന സമയത്ത് ഡയറക്റ്റ് ഒരു സ്റ്റിമുലേഷൻ എവിടെക്കെത്തില്ല ലിംഗത്തിലേക്ക് എത്തില്ല അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എന്തെയും കുറച്ചും കൂടെയൊക്കെ ഒരു കൂടുതൽ ടൈമിങ് നമുക്ക് ലഭിക്കുന്നുള്ളതാണ് അപ്പോൾ ഈ എന്താ ചെയ്യാൻ നിങ്ങൾ ക്വാണ്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അതിൽ ടൈമിങ് കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കാം ഹൈപ്പർ സെൻസിറ്റിവിറ്റിക്കുള്ള സാധ്യത കൂടുതലാണെന്നുള്ളത് അത് വലിയൊരു അസുഖമൊന്നുമല്ല നമുക്ക് എന്ത് ചെയ്താൽ മതി ജസ്റ്റ് ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് നല്ല അതിനനുസരിച്ചിട്ടുള്ള സെക്ഷൽ ലൈഫ് നമ്മൾ കൊണ്ടുപോയാലും നമുക്ക് നല്ല രീതിയിൽ ടൈമിങ് കൂട്ടിയെടുക്കാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെ ഞാൻ പലപ്പോഴും ഒരു ഒരു കാര്യം കൂടി അതിൽ പ്രധാനമായിട്ട് ഇമ്പോർട്ടൻ്റ് ഉണ്ട് മറ്റൊന്ന് ഉറക്കം വളരെ വളരെ ഇമ്പോർട്ടൻ്റാണ് ഉറക്കം കുറവുള്ള ആളുകൾ ക്ക് പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുന്നുള്ളതാണ് പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുക മാത്രമല്ല നല്ല രീതിയിൽ ക്ഷീണം അവരിൽ ഉണ്ടാകുന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ല ബോഡിയിൽ ഭയങ്കര ഹൈപ്പർ ആക്ടിവിറ്റി വരിക അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നത് കൂടുതൽ വരിക പെട്ടെന്ന് ബോഡി ഓൾറെഡി ഒരു കമ്പയറ്റീവ് നല്ല ഹീറ്റ് പ്രകൃതമുള്ള ആളുകൾക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ വരും അപ്പോൾ ഈ ഉറക്കം കുറവ് വന്ന് കഴിഞ്ഞാൽ ഈ പ്രശ്നം നല്ല രീതിയിൽ കണ്ടുവരും ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് ദേഷ്യം കൂടും ഗ്യാസ് റീറ്റേഷൻ നിലവാരം ഉണ്ടായിരിക്കും ദഹന സംബന്ധമായുള്ള പ്രയാസങ്ങളുണ്ടായിരിക്കും വയല ഇടയ്ക്കിറക്കും മുറിവ് വരുന്ന അവസ്ഥകൾ വരിക അതേപോലെ തന്നെയാണ് പെട്ടെന്ന് സ്കലനം എന്തെങ്കിലും സംഭവിച്ചു പോകുന്നുള്ളത് ഞാൻ പൊതുവേ പറയാറുണ്ട് നമ്മൾ ഒരു ആളിക്കത്തുന്ന് തീ ഉണ്ടായിരിക്കുക നല്ല ഫ്ലെയിംസ് ഒക്കെ വരുന്ന തീ ആ തീയുടെ പ്രത്യേകത അങ്ങനെ ആളിക്കത്തുനിന്ന് തീ എന്തെങ്കിലും പെട്ടെന്ന് കെട്ടുപോകുന്ന ഒരു സാഹചര്യം ജസ്റ്റ് ഒരു കാറ്റടിച്ചാൽ തന്നെ തീയും അത് പെട്ടെന്ന് കെട്ടുപോകും അപ്പോൾ അങ്ങനെ ഒരു ജസ്റ്റ് ഒരു തീ കത്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്നും ഉപകാരമൊന്നും ഉണ്ടല്ലോ എന്തെങ്കിലും കുക്കിങ് ചെയ്യാനോ അല്ലെങ്കിൽ പ്രത്യേകത്തിൽ ഒരു തീ കൊള്ളാനോ ഒന്നിനെ കൊണ്ട് ആ ഒരു ആ ഒരു തീനെ കൊണ്ട് നമുക്ക് ഉപകാരം ഉണ്ടായിരിക്കില്ല പക്ഷേ ഹീറ്റ് നല്ല രീതിയിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അത് ഉപയോഗപ്പെടണം എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഈ പറഞ്ഞതുപോലെ കനൽ ആയിട്ട് കിടക്കണം എങ്കിലും നമുക്കത് കുക്കിങ്ങിനായാലും ചൂട് കൊള്ളാനായാലും അതിനൊക്കെ സാധിക്കുള്ളൂ എന്നുള്ളതാണ് അപ്പോൾ ഈ പ്രീമെച്ചറി ജാക്കുലേഷൻ്റെ കേസും അങ്ങനെ തന്നെയാണ് പെട്ടെന്ന് നല്ല രീതിയിൽ ഉദാഹരണം കിട്ടും പെട്ടെന്ന് എന്ത് ചെയ്യും കെട്ടുപോകണൊരവസ്ഥ പെട്ടെന്ന് ഡൗൺ ആയി പോകും എന്നുള്ളതാണ് അപ്പോൾ ഈ പ്രീമെച്ചറി ജാക്കുലേഷനുള്ള ആളുകളുടെ ഇതെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് ദേഷ്യപ്പെടുക പെട്ടെന്ന് ഡിപ്രഷൻ അടിച്ചു പോവുക പിന്നെ അൺവാണ്ടഡ് ആയിട്ട് ഓവർ തോട്ട്സുകൾ നല്ല രീതിയിൽ വരിക അതുപോലെ ഗ്യാസ് ഇറിറ്റേഷൻ വേണേഷനുകൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നല്ല രീതിയിൽ കൂടുതൽ വരിക ഇങ്ങനെ അതേപോലെ ബോഡി ടെമ്പറേച്ചർ കമ്പാരിറ്റീവിലെന്തെയ്യും ഒരു കുറച്ചൊരു കൂടുതൽ പോലെ ഫീൽ ചില ആളുകൾ പറയുമല്ലോ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ബോഡി നല്ല ചൂടുണ്ടല്ലോ എന്നുള്ളത് കാര്യത്തിൽ അയാൾക്ക് പനിയൊന്നും ഉണ്ടായിരിക്കില്ല പക്ഷേ അങ്ങനെ ഉണ്ടായിരിക്കുക അപ്പോൾ ഇതൊക്കെ അവരിൽ പൊതുവായിട്ട് കാണുന്ന ചില അടയാളങ്ങളാണെന്നുള്ളത് എല്ലാവർക്കും ഉണ്ടാവുന്നില്ല പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകളിലും കണ്ടുവരാറുണ്ടെന്നുള്ളതാണ് അപ്പോൾ ആ ഒരു തീ അല്ലെങ്കിൽ ആ ഒരു കണ്ടീഷന് നമുക്ക് എന്ത് ചെയ്യാം ഒന്ന് നോർമലൈസ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും സൊക്ഷൽ ലൈഫ് ആസ്വദിക്കാൻ പറ്റും പറ്റുമെന്നുള്ളത് തന്നെയാണ് അപ്പോൾ ഇതൊക്കെയാണ് പ്രധാന കാരണങ്ങൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് ഭക്ഷണങ്ങളും ഒക്കെ ഏതൊക്കെ എടുത്ത് ഒഴിവാക്കണം ചോദിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ ഒഴിവാക്കണം പ്രീമചർ ഇജാക്കുലേഷൻ നിങ്ങൾക്ക് കൂടുതലായിട്ട് വരുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഭക്ഷണങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ മാറ്റി വയ്ക്കാം ഒന്ന് ഈ നോൺ വെജ് അമിതമായിട്ട് കഴിക്കരുത് പ്രത്യേകിച്ച് നല്ല രീതിയിൽ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക പ്രത്യേകിച്ച് ചിക്കന് പോലെയുള്ളത് കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ മാറ്റിവെക്കേണ്ടതാണ് ഇത് നല്ല രീതിയിൽ നിങ്ങൾക്ക് റിറ്റേഷൻ ഉണ്ടാകും പെട്ടെന്ന് സ്കലനം സംഭവിക്കുകയും ചെയ്യും രണ്ടാമത് സ്പൈസി ഫുഡുകൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം അത് എരിവ് കൂടി ഏത് തരം പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് ചുവന്ന മുളക് അതുപോലെ ചീനമുളക് പച്ചമുളക് ഈ മുളക് പൊടി ഇതൊക്കെ ഉണ്ടായാലും അത് പൂർണ്ണമായിട്ട് നിങ്ങൾ മാറ്റിവെക്കുക എന്നുള്ളതാണ് ഇതും നല്ല രീതിയിൽ നിങ്ങൾക്ക് റിറ്റേഷൻ ഉണ്ടാകും പെട്ടെന്ന് സ്ഖലനം വരുത്തും എന്നുള്ളതാണ് മറ്റൊന്നാണ് ഈ ഇത്ത കൂടുതലായിട്ട് നിങ്ങൾ കഴിക്കരുത് ഉദാഹരണം കുറവുള്ള ആളുകൾക്ക് ഈത്ത നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് പക്ഷേ നിങ്ങൾ ഡേറ്റ്സ് കൂടുതലായിട്ട് എടുക്കുന്ന ചില ആളുകൾക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്യും പെട്ടെന്ന് സ്കാലനെ സംഭവിക്കുന്നത് കാണാൻ പറ്റും അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രീമച്ചർ ഇജാക്കുലേഷൻ ഉള്ള ആളുകൾ എന്ത് ചെയ്യുക ഈ പറഞ്ഞതുപോലെ ഡേറ്റ്സ് അമിതമായിട്ട് എടുക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മറ്റൊന്നാണ് മുരിങ്ങയെ നിങ്ങൾ ശ്രദ്ധിക്കണം പലപ്പോഴും നമ്മൾ സെക്ഷൽ ഹെൽത്ത് ഡിസ്കസ് ചെയ്യുന്ന ഒരു സംഗതിയാണ് മുരിങ്ങ വളരെ നല്ലതാണെന്നുള്ളത് ബട്ട് നിങ്ങൾക്ക് പ്രീമച്ചർ ഇജാക്കുലേഷൻ്റെ ടൈമിങ് തീരെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യരുത് മുരിങ്ങ കൂടുതൽ കഴിക്കരുത് മുരിങ്ങ നിങ്ങൾ എത്രത്തോളം കൂടുതൽ കഴിക്കുന്നു അത്രത്തോളം പെട്ടെന്ന് സ്കാലൻ നടക്കാനുള്ള സാധ്യത കൂടുതലാണ് അതേ സമയം നിങ്ങൾക്ക് ഉദാഹരണക്കുറവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉപരിങ്ങ വളരെ നല്ല ബെനിഫിഷ്യലാണ് ഉദാഹരണം കൂട്ടാൻ അത് നന്നായിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നതും കൂടെ തന്നെയാണ് അപ്പോൾ ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് കാരണം ഇത് നിങ്ങൾ കൂടുതലായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ നല്ല രീതിയിൽ എന്ത് ബാധിക്കും പ്രീമച്യൂർ ഇജാക്കൾ പെട്ടെന്ന് സ്കലനം നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇതിന് ബദലായിട്ട് അല്ലെങ്കിൽ ഇത് പ്രീമച്ചുർ ഇജാക്കൾ ശരി കുറയ്ക്കാൻ സഹായിക്കുന്ന കുറച്ച് ഭക്ഷണങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ കക്കരി കഴിക്കുക കുക്കുമ്പോർ ഉണ്ടല്ലോ അത് നല്ല രീതിയിൽ പച്ചക്ക് തന്നെ ചവച്ചറിച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക അതുപോലെ ഭക്ഷണത്തിൽ പാൽ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ തൈര് പോലെയുള്ളതൊക്കെ എന്ത് ചെയ്യുക നല്ല രീതിയിൽ കഴിക്കുക എന്നുള്ളതാണ് അത് നല്ല രീതിയിൽ ചെയ്യും നിങ്ങൾ ഒരു കാമ്നെസ് നിങ്ങളെ ബോഡിയിൽ നല്ല രീതിയിൽ കൊണ്ടുവരാൻ സഹായിക്കും എന്നുള്ളതാണ് മറ്റൊന്നാണ് കാമോമൈൽ ടീ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് അതൊരു ഫ്ലവർ ആണ് എന്ത് ചെയ്യുക അതിൻ്റെ ഫ്ലവറും ലീവ്സൊക്കെ യൂസ് ചെയ്യാറുണ്ട് ഫ്ലവർ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അതുകൊണ്ട് ജസ്റ്റ് എന്ത് ചെയ്യുക ഒരു ചൂടുവെള്ളത്തിൽ ഇട്ട് സോക്ക് ചെയ്തതിന് ശേഷം അത് കുടിക്കുന്നത് നല്ല ബെനിഫിഷ്യൽ ആണ് അത് മാത്രമല്ല ഇനി ഇനി അത് കിട്ടില്ല എന്നുണ്ടെങ്കിൽ കൺഫ്യൂഷൻ ആവേണ്ട നല്ല രീതിയിലുള്ള രീതിൽ വെള്ളം കുടിക്കാൻ കേട്ടോ കാരണം ഈ വെള്ളം കൂടി കുറഞ്ഞ ആളുകളിലും ഈ പ്രശ്നം കണ്ടുവരാറുണ്ട് അപ്പോൾ നല്ല രീതിയിൽ ദിവസം ഒരു രണ്ടര മുതൽ മൂന്ന് ലിറ്റർ വരെ നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക ദിവസം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മറ്റൊന്ന് നമ്മുടെ മാതളപ്പഴം ഉണ്ടല്ലോ അനാറ് എന്ന് പറയുന്നത് അത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് ടൈമിങ്ങിനെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും നമ്മൾ ബൂസ്റ്റിങ് സെക്ഷൽ ബൂസ്റ്റിങ്ങിനും അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് അപ്പോൾ അത് ദിവസം ഒന്നൊക്കെ കഴിക്കാനേ വളരെ നല്ലതാണ് അതുപോലെ നെല്ലിക്ക വളരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നെല്ലിക്ക കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക നമ്മൾ ഉപ്പിലിട്ട് കഴിക്കരുത് അല്ലെങ്കിൽ ഉപ്പ് കുത്തി കഴിക്കരുത് സാധാരണ ചവച്ചരച്ച് ണ്ടോ നെല്ലിക്ക ദിവസം കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഗ്യാസ്ട്രിക് പ്രശ്നം ഉണ്ടല്ലോ അത് ഹീലാവാനും അതേപോലെ സെക്ഷൽ ബൂസ്റ്റിങ്ങാനും ടൈമിങ് കിട്ടാനൊക്കെ അത് നന്നായിട്ട് ഹെൽപ്പ് എന്നുള്ളതാണ് അപ്പോൾ ഇത് ഭക്ഷണത്തിൽ എന്താ വെച്ചാൽ നിങ്ങൾ നിർബന്ധമായിട്ടും മാറ്റങ്ങൾ കൊണ്ടുവരാമെന്നുള്ളതാണ് അതേപോലെ തന്നെ എന്താ നമുക്ക് ചില സപ്ലിമെൻ്റുകളുണ്ട് അത് മാർക്കറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ് സപ്ലിമെൻറ്റുകൾ കാര്യങ്ങളൊക്കെ അത് എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ സിങ്ക് അടങ്ങിയിട്ടുള്ള സീഡ്സുകളൊക്കെ എന്ത് ചെയ്യുക പമ്പിംഗ് സീഡ്സുകളൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് അതുപോലെ ആൽമണ്ട് പോലെയുള്ള ഡ്രൈ ഫ്രൂട്ട്സുകൾ ഞാൻ ഈത്തപ്പഴത്തിൻ്റെതാണ് നിങ്ങൾ കുറക്കണമെന്ന് പറഞ്ഞത് പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യാം ആൽമർ ബദാം പിസ്ത കശുവണ്ടി പോലെയുള്ളതൊക്കെ ഭക്ഷണത്തിന് നല്ലോണം ഉൾപ്പെടുത്തുക അതുപോലെ വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഞാൻ നേരത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞു അതുപോലെ മറ്റു ഓറഞ്ച് പോലെയുള്ളതും നമുക്ക് എന്തെയ്യാം നമുക്ക് നല്ല രീതിയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന സർക്കുലേഷൻ കൂട്ടാനും അതുപോലെ സിക്ഷല് താല്പര്യങ്ങൾ കൂട്ടാനൊക്കെ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും ഓവറോൾ ബോഡി ഹെൽത്ത് നന്നാക്കാനും അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് അതുപോലെ വത്തൊക്കെ ഉണ്ടാവും നമ്മൾ തണ്ണിമത്തനെ അതും നല്ല രീതിയിൽ താല്പര്യങ്ങൾ ഉണ്ടാക്കാനും അതുപോലെ ടൈമിംഗ് കൂട്ടാനും യും അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് തണ്ണിയും മതം കഴിക്കുക എന്ന് പറയുന്നതൊക്കെ അതേപോലെ തന്നെ നമുക്ക് ഒമേഗത്തിന് നല്ല രീതിയിൽ കഴിക്കാം അത് ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഈ സെക്ഷൽ താല്പര്യം കൂട്ടാനും ടൈമിങ് കൂട്ടാനും അതും ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിലും ഹെൽപ്പ് ചെയ്യാറുണ്ട് എന്നുള്ളതാണ് അപ്പോൾ നമ്മൾ ഭക്ഷണശീലം വളരെ വളരെ ആണ് ഇനി ഇതിൻ്റെ ഒക്കെ പുറമെ നമ്മൾ എന്ത് ചെയ്യുക ഒരു എക്സസൈസ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക കീഗൽ എക്സസൈസ് പ്രാക്ടീസ് ചെയ്യുക അതെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കെ ഇ ജി ഇ എൽ നല്ല രീതിയിൽ കീഗൽ എക്സസൈസുകളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ വിവിധ തരത്തിലുള്ള വിവിധ തരത്തിൽ ചെയ്യുന്നത് നമുക്ക് കിട്ടും എന്നുള്ളതാണ് അത് വീട്ടിൽ നിന്ന് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാം നമ്മുടെ ആ ഒരു ഭാഗത്തു പല ഫ്ലോറിലുള്ള മസിൽ സ്ട്രെങ്ത്ത് കിട്ടാനും അതേപോലെ തന്നെ സർക്കുലേഷൻ ഇമ്പ്രൂവ് ആവാനൊക്കെ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഇത് ട്രീറ്റബിളാണ് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് അപ്പം അപ്പോൾ ഇതിനൊക്കെ പുറമെ ഞാൻ ലാസ്റ്റ് വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് വരെ പറയാണ് ഇത് നമുക്ക് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ടെക് ടെക്നിക്കുകൾ നമ്മൾ പ്രാവർത്തികമാക്കി കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ രീതിയിൽ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു അതായത് നിങ്ങൾക്ക് സെക്ഷൽ വന്ന് സംഭവിക്കാൻ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്താ അത് സ്റ്റോപ്പ് ചെയ്യുക അല്ലെങ്കിൽ അത് നിർത്തി വെക്കുക എന്നിട്ട് പഴയ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് ടൈം ചെയ്യാൻ ശ്രദ്ധിക്കുക അതായത് നമ്മൾ നല്ല രീതിയിൽ തൃപ്തിപ്പെടുത്തിയിട്ട് അവരെ ഒരു അവർക്കൊരു ഓർഗാസം വരുന്ന രീതിയിലേക്ക് എത്തിയതിന് ശേഷം മാത്രം പെനിട്രേഷനിലേക്ക് പോകുക എന്നുള്ളതാണ് അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് രണ്ടുപേർക്കും അണ്ടർസ്റ്റാൻഡിങ്ങിൽ എന്ത് ചെയ്യാൻ പറ്റും ഫീലിങ്സ് ലഭിക്കാൻ സഹായിക്കും എന്നുള്ളതാണ് അപ്പോൾ അങ്ങനെയുള്ള എക്സ്ക്യൂസിങ് മെത്തേഡ് ഉണ്ട് കേട്ടോ അതേപോലെ സ്കലനം സംഭവിക്കാൻ നിൽക്കുന്ന സമയത്ത് നല്ല രീതിയിൽ പ്രെസ്സ് ചെയ്തെടുക്കുക അതിൻ്റെ ടിപ്പിൽ അവർ ഗ്ലാൻസ് മെനീസിൻ്റെ ഭാഗത്ത് ഒന്ന് പിടിച്ച് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും അത് പഴയ രീതിയിലേക്ക് പോകുകയും വീണ്ടും ബന്ധപ്പെടാൻ പറ്റും എന്നുള്ളതാണ് അപ്പോൾ അതൊക്കെ ഒരു പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് നല്ല രീതിയിൽ ടൈമിങ്ങിലേക്ക് കൊണ്ടുവരാൻ പറ്റും അപ്പോൾ വിവാഹം കഴിഞ്ഞിട്ടുള്ള അടുത്ത് കഴിഞ്ഞ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ ടെക്നിക്കുകളേക്ക് പ്രാക്ടീസ് ചെയ്യാൻ ശ്രദ്ധിക്കുക ഭക്ഷണം കാര്യങ്ങൾ നിർബന്ധമായിട്ടൊന്ന് ശ്രദ്ധിക്കുകയും ചെയ്യുക അപ്പോൾ അതിന് കൂടെ കുറച്ചൊരു മെഡിസിൻ കൊണ്ട് എടുക്കുകയാണെന്ന് തന്നെ തന്നെ എത്ര വർഷം ഉള്ളതാണെങ്കിലും ശരി നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു കണ്ടീഷനിലേക്ക് കൊണ്ടുവരാൻ പറ്റും അതിന് കൂടെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പല തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ അവർക്ക് ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടായിരിക്കും പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആക്സിഡൻ റിലേറ്റഡ് ഇഷ്യൂസുകളുണ്ടായിരിക്കും മുടി കുഴിച്ചിലുണ്ടായിരിക്കും താരൻ്റെ പ്രശ്നമുണ്ടായിരിക്കും മൈഗ്രൈൻ്റെ പ്രശ്നങ്ങൾ ചില ആളുകൾക്ക് ഉണ്ടാകാറുണ്ട് അങ്ങനെ പലതരത്തിൽ കണ്ടുവരാറുണ്ട് എന്നുള്ളതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ നമുക്ക് ഹീലയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ നിങ്ങൾക്കിതിൽ എന്തെങ്കിലും കൺഫ്യൂഷനുകളുണ്ട് കൂടുതൽ ക്ലാരിറ്റി വരുത്തണമെന്ന് എന്തെങ്കിലും ഇതിൽ സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ തന്നെയുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക് യു